കോമഡി വേദികളിലൂടെ തുടങ്ങി പിന്നീട് മിനിസ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകരുടെ മനം കവർന്ന താരമായിരുന്നു കൊല്ലം സുധി. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാറിലൂടെയുമെല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായിരുന്നു താരം. താരത്തിന്റെ വേർപാട് കുറച്ചൊന്നുമല്ല ആരാധകരെ ഞെട്ടിച്ചത്. സുധിയുടെ ഓർമ്മകളിലൂടെയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ രേണു ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ ഇടയ്ക്കിടെ രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണങ്ങളും ഉണ്ടാവാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെ വിമർശനങ്ങളും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണവും വരാറുള്ളത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയൊരു വീഡിയോയുടെ പേരിൽ കടുത്ത വിമർശനം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് രേണു ഇപ്പോൾ. രേണുവിന്റെ റൊമാന്റിക് ലുക്കിലുള്ള വീഡിയോയാണ് വിമർശകരെ പ്രകോ പ്രകോപിപ്പിച്ചത്. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന പാട്ടിൽ കടപ്പുറം പശ്ചാത്തലമാക്കി വളരെ റൊമാന്റിക്കായിട്ടാണ് ഷൂട്ട് ചെയ്ത വീഡിയോയ്ക്കാണ് വിമർശനങ്ങൾ ഉയർന്നുവരുന്നത്. സുധിയുടെ മക്കൾ ഇതൊക്കെ കണ്ടാൽ എങ്ങനെ സഹിക്കും, സുധിയുടെ ചേട്ടന്റെ ആത്മാവ് ഓർമ്മ എന്നൊക്കെ പറഞ്ഞ് രേണു നാടകം കളിക്കുന്നു, സുധി ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. വിമർശനങ്ങൾക്കിടെ അനുകൂലിച്ചും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഭർത്താവ് മരിച്ചെന്ന് കരുതി വെള്ളസാരി ഉടുത്ത് എന്നും ഇരുന്ന് കരയാനാകുമോ, സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കണമെന്നും ആളുകൾ ഇപ്പോൾ രേണുവോട് പറയുന്നുണ്ട്. അഭിനയിക്കാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കട്ടെ, വിമർശിക്കുന്നവരെ ശ്രദ്ധിക്കരുത്, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്നൊക്കെ രേണുവിനെ അനുകൂലിച്ചുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെ കാണാം.